Hello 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 hello, മലയാളികളാണല്ലേ?
Hello. അതെ അതെ അതെ.
അതെ, ഇവിടെ എന്താണ് പരിപാടി?
നമ്മൾ Education സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. ബേസിക്കലി ഞാൻ സയൻറ്റിസ്റ്റാണ്. ഞാൻ University മാഞ്ചസ്റ്ററിൽ തന്നെ PhD കഴിഞ്ഞു.
University of Manchester PhD കഴിഞ്ഞ ആളാണ്.
അതെ, ഓർഗാനിക് കെമിസ്ട്രി PhD കഴിഞ്ഞു, 2013-ൽ കഴിഞ്ഞു. അതിനുശേഷം UCL post doctor fellow ആയിട്ട് വർക്ക് ചെയ്തു. Then research സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു University മാഞ്ചസ്റ്ററിൽ തന്നെ സ്പിൻ ഔട്ട് കമ്പനിയിൽ. ഇപ്പോൾ Education ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്താണ് Education ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ എന്താണ് സ്പെസിഫിക് ആയിട്ട് എന്താണ് ചെയ്യുന്നത്?
നമ്മൾ Dr simon's Academy എന്ന് പറയുന്ന ഒരു ഓൺലൈൻ Tuition പ്രൊവൈഡറാണ്.
ഡോക്ടർ Simon's Academy.
അതെ, അവിടുത്തെ ഡയറക്ടറാണ് ഇത് ലാൻഡി കോ ഡയറക്ടറാണ്. അപ്പോൾ നമ്മൾ ഇയർ 1 മുതൽ ഇയർ 13 വരെയുള്ള കുട്ടികൾക്ക് അവർക്കുള്ള ട്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. മാത്സിനുണ്ട്, എല്ലാ സയൻസിനുണ്ട്, ഇംഗ്ലീഷിനുണ്ട്. Then പ്രത്യേകിച്ച് GCSE A level 11+ എക്സാംസിനുള്ള ക്രാഷ് റിവിഷൻസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ UK Education ആയതുകൊണ്ട് തന്നെ സ്പെസിഫൈ ആയിട്ട് ചോദിക്കാം, പല ആളുകളും ഇടയ്ക്ക് വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് കയറുന്നത്, അല്ലെങ്കിൽ ഇവിടെ തന്നെ പഠിച്ചു തുടങ്ങുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഈ പ്രത്യേകിച്ചും ഇടയിൽ വെച്ച് തുടങ്ങുന്ന കുട്ടികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അവരെന്താണ് Education എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്ക് ഒരു ഇന്ത്യൻ Education, മിക്കവാറും മൈഗ്രൻസ് ഇപ്പോൾ മലയാളീസ് ആണല്ലോ ഇതിൻ്റെ ഓഡിയൻസ്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഇത് ഇന്ത്യൻ എഡ്യൂക്കേഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. കാരണം നമുക്ക് ഇയർ സിക്സിൽ, അപ്പോൾ ഇവിടുത്തെ Education സിസ്റ്റത്തിനെ രണ്ടായിട്ട് തരംതിരിക്കാം. കോംപ്രിഹെൻസീവ് സ്കൂളിൽ നിന്നും പ്രൈവറ്റ് സ്കൂളിൽ നിന്നും നമുക്ക് തിരിക്കാം. അപ്പോൾ പ്രൈവറ്റ് സ്കൂളിൽ വിടുന്നത് ആക്ച്വലി എക്സ്പെൻസീവാണ്. നമ്മുടെ നാട്ടിലൊക്കെ പുറത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസിലൊക്കെ പഠിപ്പിക്കും പോലെ, CBSE school, ICSE സ്കൂളൊക്കെ പഠിപ്പിക്കും പോലെ. പക്ഷേ ഇവിടെ കൂടുതൽ പേരും കോംപ്രിഹെൻസീവ് സ്കൂളിലാണ് വിടുന്നത്. കാരണം സ്കൂൾ Education ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ കോംപ്രിഹെൻസീവ് സ്കൂളിൽ നല്ല ക്വാളിറ്റി Education പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോംപ്രിഹെൻസീവ് സ്കൂളിൽ തന്നെ നമുക്ക് 4 സെഗ്മെൻറ്റാണ് ഉള്ളത്. ഒന്ന് KS1, key stage 1, year 1ഉം 2ഉം ആണ് കീ സ്റ്റേജ് 1-ലുള്ളത്. അപ്പോൾ മൂന്നായിട്ടും മൂന്ന് എക്സാംസേ ഉള്ളൂ, മൂന്ന് കമ്പൽസറി എക്സാംസേ ഉള്ളൂ. ഒന്ന് key stage 1, KS1, അതായത് ഇയർ 2-ലാണ് നടത്തുന്നത്. Then key stage 2, KS2, year 6-ലാണ് നടത്തുന്നത്. അപ്പോൾ ഈ കീ സ്റ്റേജ് 2-ന്റെ എക്സാംസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഒരു തെറ്റ് പറ്റുന്നത് അതാണ്. ഇയർ 6-ൽ പലപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യാതെ നമ്മൾ പോകും. കാരണം നാട്ടിൽ ഇയർ 6 അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള എക്സാംസ് അല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല ഇതിന്. അപ്പോൾ ഇയർ 6-ലെ റിസൾട്ട് ഇവർക്കുടെ സെക്കൻഡറി സ്കൂളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇയർ 6-ന്റെ എക്സാമിനെ ബേസ് ചെയ്തിട്ടാണ് അവർക്കുടെ പിന്നീടുള്ള സെറ്റുകളൊക്കെ സെക്കൻഡറി സ്കൂളിൽ തരംതിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡിഫറൻസാണ്. Then നമുക്ക് അടുത്ത കാര്യം തിരിക്കുന്നത് പാരൻസിന്, നാട്ടിൽ നമുക്കറിയാം പാരൻസ് മീറ്റിങ്ങിന് പലപ്പോഴും പാരൻസ് പോവാറില്ല. ഇവിടെ പാരൻസ് മീറ്റിങ്ങിന് പോകേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. അപ്പോൾ കുട്ടികളുടെ ഒരു അപ്ഡേറ്റ് കൃത്യമായിട്ട് അവർ പറയും. അപ്പോൾ കുട്ടികളുടെ എന്തെങ്കിലും ഏരിയാസ് ഓഫ് വീക്ക്നെസ് ഉണ്ടോ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അവർ നമ്മളോട് പറയും. Then കുട്ടികളെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പല പാരൻസും മറന്ന് അവർക്ക് എൻഡ് റിസൾട്ട് മാത്രമാണ് നമ്മളെല്ലാം ഫോക്കസ് ചെയ്യുന്നത്. അവരെ ഒരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് പിള്ളേരെ പഠിപ്പിക്കുക, പിന്നെ സോഫ്റ്റ് സ്കിൽസ് അവരെ പഠിപ്പിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർക്ക് ഇല്ലാത്തൊരു സംഗതികൾ ഈ time management skills, prioritising skills, അതൊന്നും കമ്പാരിറ്റീവ്ലി കുട്ടികൾക്ക് കുറഞ്ഞ് ആണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്കിൽസ് അവരെ ഇത് ചെയ്യുക. പിന്നെ ഒരു നല്ലൊരു പേഴ്സണാലിറ്റീസ് ആക്കാനായിട്ട് പാരൻസിന് അവരെ ഇത് ചെയ്യാം. ഒരു ഓൾറൗണ്ടർ പേഴ്സണാലിറ്റീസായിട്ട് മക്കളെ വളർത്താനായിട്ട് അവർക്ക് ഈ പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. Then ഇവരുടെ Education നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടുത്തെ ഒരു Education ഒരു റോട്ട് ലേണിങ്ങും മെമ്മറൈസേഷൻ മാത്രമല്ല. നമ്മൾ ഫോളോ ചെയ്തിരുന്ന Education, അതായത് ഇന്ത്യയിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മെമ്മറൈസേഷനും റോട്ട് ലേണിങ്ങുമാണ്. ഇവിടുത്തെ കുറച്ചും കൂടി ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്, ഒരു ഇവാലുവേഷൻ സ്കിൽസ്, ഒരു ഇൻ്റർപ്രിട്ടേഷൻ, അനലിറ്റിക്കൽ സ്കിൽസൊക്കെയാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻസ് ഇത് വരുന്നത്. ഇവിടുത്തെ ഒരു എക്സാംസിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് വെച്ചാൽ പേപ്പേഴ്സൊക്കെ 26 to 32 പേജസാണ് ഇവിടെ എക്സാമിനൊക്കെ GCSE പേപ്പറൊക്കെ ഉള്ളത്. അപ്പോൾ നാട്ടിലൊക്കെ ഒരു 3-4 പേജസൊക്കെ ലിമിറ്റഡ് ആകുമ്പോൾ അത്രമാത്രം പേജാണ്. അപ്പോൾ ഇവർക്ക് ഓരോ പോയിൻ്റ് കൊടുത്ത് അവർക്ക് ക്രിട്ടിക്കലി അവർക്ക് അതിനെ ഇവാലുവേറ്റ് ചെയ്യാം. അവർക്കിടെ ഒരു ഇൻഡിപെൻഡൻറ്റ് റിസർച്ച് ഒക്കെ ഇതിന് വളരെ വളരെ വാല്യബിളാണ്. അപ്പോൾ ഒരു എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് പാത്ത് വേ ആണ് ഇവിടുത്തെ Education സിസ്റ്റത്തിലുള്ളത്. ഇവിടെ University അഡ്മിഷന് കിട്ടണമെങ്കിൽ പോലും Education റിസൾട്ട് ഗ്രേഡിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് വോളണ്ടറി എക്സ്പീരിയൻസും എല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പം നമ്മുടെ എവിടെയാണെങ്കിൽ 10ാം ക്ലാസ് പരീക്ഷ അതായിരിക്കും നമ്മൾ ആദ്യം തുടങ്ങി പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ എന്താണ് ഇവിടെയുള്ളത്? ഇപ്പം GCSE എന്നൊക്കെ പറയുന്ന പോലെ എന്താണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്?
ഇവിടെ GCSE എന്ന് പറയും. GCSE എന്ന് പറയുന്നത് General Certificate of Secondary Education. നാട്ടിൽ 10ാം ക്ലാസ്സിലാണ് പരീക്ഷയെങ്കിൽ ഇവിടെ 11-ാം ക്ലാസ്സിലാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 11-ാം ക്ലാസ്സിലാണ് ഇവിടെ എക്സാം നടത്തുന്നത്. അപ്പോൾ GCSE എന്ന് പറയുന്നത്. അപ്പോൾ GCSEയുടെ റിസൾട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞു 3 കമ്പൽസറി എക്സാംസ് ഉണ്ടെന്ന് പറഞ്ഞു. 3 കമ്പൽസറി എക്സാംസിൽ 2 കമ്പൽസറി എക്സാംസും അവർക്ക് പ്രൈമറി സ്കൂളിലാണ് നടത്തുന്നത്, കീ സ്റ്റേജ് 1ഉം കീ സ്റ്റേജ് 2ഉം. Then key stage 3 എന്ന് പറഞ്ഞാൽ ഇയർ 7, 8 and 9. പക്ഷേ കീ സ്റ്റേജ് 3ക്ക് എക്സാം ഇല്ല. അപ്പോൾ കീ സ്റ്റേജ് 3യും കീ സ്റ്റേജ് 4ഉം KS 3യും KS 4ഉം ഒരുമിച്ചിട്ടാണ് GCSE exam നടത്തുന്നത്. അപ്പോൾ ഇയർ 11-ലാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ GCSE എക്സാമിന് നമുക്ക് 2 ടിയേഴ്സായിട്ട് തരംതിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഇയർ 6-ലെ റിസൾട്ട് എന്ന് പറഞ്ഞു, അത് സെക്കൻഡറി സ്കൂളിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് സെറ്റായിട്ട് തിരിക്കും. Then year 7-ലും 8-ലും അവർക്കുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ് അവരെ സെറ്റായിട്ട് തരംതിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ലേറ്റ്, അപ്പോൾ ഒരു ഒബ്വിയസ് ക്വസ്റ്റ്യൻ വരാം, ഞങ്ങൾ ഇയർ 7-ലോട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്തത്, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിന് തന്നെ ഇയർ 7-ലും 8-ലും നന്നായിട്ട് പെർഫോം ചെയ്യുക എന്ന് മാത്രമേ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇയർ 7 6-ൻ്റെ റിസൾട്ട് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇയർ 7ഉം 8ഉം നന്നായിട്ട് പെർഫോം ചെയ്യുക, അതനുസരിച്ച് കുട്ടികളെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള പാരൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഇയർ 7-ൻ്റെയും 8-ൻ്റെയും ഇതിനോടൊപ്പം തന്നെ 9, 10, 11, അപ്പോൾ 5 വർഷത്തെ കരിക്കുലമാണ് GCSEക്ക് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് ടിയേഴ്സ് ഉണ്ട്. ഫൗണ്ടേഷൻ ടിയർ, ഫൗണ്ടേഷൻ ടിയറിൽ മാക്സിമം കിട്ടുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് 5 ആണ്. GCSE പാസ്സാവാനുള്ള ഗ്രേഡ് എന്ന് പറഞ്ഞാൽ 4 ആണ്. അപ്പോൾ അത് വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ്. 4 വേണം എന്നാണ് പാസ്സാവാൻ, 5 ആണ് മാക്സിമം കിട്ടുന്ന ഗ്രേഡ്. അപ്പോൾ അവർക്കുടെ ഒരു ട്രഡീഷണൽ റൂട്ടിൽ കൂടെയുള്ള ഒരു കരിക്കുലം ബേസ്ഡ് ലേണിംഗ് അവിടെ എൻഡ് ചെയ്യാണ്. പിന്നെ ഫൗണ്ടേഷന് ശേഷം അവർക്ക് NVQ, National Vocational Qualifications ഉണ്ട്, BTech ഉണ്ട്. BTech എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഇതായിട്ട് കമ്പയർ ചെയ്യരുത്. ഇത് BTech എന്ന് പറഞ്ഞാൽ ബിസിനസ് ടെക്നോളജി ആൻഡ് Education കൗൺസിലിൻ്റെ ഒരു അവാർഡാണ്. Then higher Education diplomas ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, നെയിൽ പോളിഷിങ് അങ്ങനത്തെ കോഴ്സുകളൊക്കെ യൂഷ്വലി അത് ചെയ്യുന്നത്. അപ്പോൾ GCSEക്ക് ഒരു ഗ്രേഡ് 5 or above, usually 6 ഒക്കെ എടുക്കുന്ന ഒരു 5 ഓർ എബവ് ഉണ്ടെങ്കിൽ A level, advance level നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അഡ്വാൻസ് ലെവൽ എന്ന് പറയുന്നത് University എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ വേണ്ട എലിജിബിലിറ്റിയുടെ ഒരു പ്രീ റെക്വിസിറ്റ് ആണ്. അപ്പോൾ എ ലെവലില്ലാതെ, ഈ എ ലെവലിൽ 3 സബ്ജക്റ്റ് ചൂസ് ചെയ്യാതെ യൂണിവേഴ്സിറ്റീസ് പോൽ വളരെ വളരെ ദുഷ്കരമാണ്.
എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞു, ഇവിടുത്തെ സിസ്റ്റത്തെക്കുറിച്ച്. അതിലെന്താണ് നമ്മുടെ റോൾ, എന്താണ് നമ്മൾ എന്ത് തരം അസിസ്റ്റൻസ് ആണ് കൊടുക്കുന്നത്, എന്താണ് നമ്മുടെ ഒരു ട്യൂഷൻ്റെ പ്രത്യേകത എന്താണ്?
നമ്മൾ കുട്ടികൾക്ക് പ്രധാനമായിട്ടും അവരെ ആദ്യമേ തന്നെ ഒരു അസസ്മെൻറ്റ് നടത്തും. അവരുടെ കേപ്പബിലിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു പേഴ്സണൽ കരിക്കുലം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഓൺ സൈക്കോളജിസ്റ്റ് ഉണ്ട്. അവരുടെ സ്ട്രെങ്ത്തും ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റും നോക്കിയിട്ടാണ് നമ്മൾ ആ കരിക്കുലം അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ GCSEക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട്, എ ലെവലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് അതനുസരിച്ചുള്ള ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കും. കുട്ടികളും പാരൻസുമായിട്ട് ആലോചിച്ചിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. Then അതിലുപരി നമ്മൾ ഈ സെപ്റ്റംബറിൽ തുടങ്ങി നമ്മുടെ പുതിയ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്, AI based marking. അപ്പോൾ ഇൻസ്റ്റൻറ്റ് റിപ്പോർട്ട് പാരൻസിനും കുട്ടികൾക്കും ലഭ്യമാക്കുന്ന തരത്തിലാണ് നമ്മളത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പലവർക്കും ഓൺലൈൻ Tuition എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു പേടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികളെ മോണിറ്റർ ചെയ്യുമോ കൃത്യമായിട്ട് എല്ലാം? അവ ഇൻട്രാക്റ്റീവ് സെഷൻസാണ്. നമ്മുടെ സെഷൻസ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസാണ്. സ്മോൾ ഗ്രൂപ്പാണ്. കുട്ടികൾക്ക് മാക്സിമം ഫോക്കസ് കിട്ടാവുന്ന രീതിയിലാണ്. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു വെർച്വൽ ക്ലാസ് റൂംസ് ഉണ്ട്. ഇവരുടെ മെറ്റീരിയൽസ് എല്ലാം അതിനകത്ത് അപ്ലോഡ് ചെയ്യും. കുട്ടികൾക്ക് തിരിച്ച് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ടീച്ചേഴ്സ് വിത്തിൻ 3 ഡേയ്സ് അത് ഹോംവർക്ക് കറക്റ്റ് ചെയ്തിട്ട് അതിനകത്ത് അപ്ലോഡ് ചെയ്യും. മാർക്ക് സ്കീം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Then ഇതിനായിട്ട് ബന്ധപ്പെട്ട നോളേജ് ഓർഗനൈസേഴ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. Then ഇവർക്ക് സർപ്രൈസ് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. then ഇവർക്കുള്ള ഈ പഠിത്തത്തിനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഡിവിജ്വൽ കെയർ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അവർക്കുള്ള കൗൺസിലിങ്ങും നമുക്ക് നമ്മുടേതായ സൈക്കോളജിസ്റ്റുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള counselling absolutely free of charge നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം കൊടുക്കുന്ന UK-യിലെ ഒരേ ഒരു അക്കാഡമിയാണ് Dr Simon's Academy of Science.
ഈ UK പഠിക്കുന്നവർക്ക് ട്യൂഷൻ്റെ ആവശ്യമുണ്ടോ, എന്താണ് എന്തായാലും പാസ്സാവില്ല, അങ്ങനെ കുറേ കോമൺ കമൻറ്റ്സ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ കുട്ടികൾക്ക് പല സബ്ജക്ട്സ് ഉണ്ടല്ലോ, അതിലെന്താണ് നമ്മളെങ്ങനെയാണ് അതിനെക്കുറിച്ച് ആൻസർ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
പലപ്പോഴും നമ്മൾ ഒരു ഈ Education ഇൻഡസ്ട്രിയിലോട്ട് വന്നപ്പോഴും പലപ്പോഴും ചോദിച്ച ഒരു കാര്യമാണ്, ചേനനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണമെന്ന്. പക്ഷേ ഇവിടെ നമുക്കറിയാം, നാട്ടിൽ നമുക്ക് പലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട് പിൻവാതിൽ നിയമനമൊക്കെ നടക്കാറുണ്ട്. ഇവിടെ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഗ്രേഡില്ലാതെ അത് ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ സണ്ണാണെങ്കിൽ പോലും ആ ഗ്രേഡ് ഇല്ലാതെ നമുക്ക് നടക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മകൾക്കിടെ ഒരു ഓപ്പൺ ഡേക്ക് വേണ്ടി UCL പോയേക്കായിരുന്നു. ഞാൻ അവിടുത്തെ ഫാക്കൽറ്റി മെമ്പറായിരുന്നു എന്ന് കരുതിയിട്ട് എൻ്റെ കുട്ടിക്ക് അവിടെ ഒരു എക്സ്ട്രാ ഒരു അഡ്വാൻറ്റേജ് കിട്ടില്ല, എല്ലാവരും ഈക്വലാണ്. അപ്പോൾ ഗ്രേഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു പക്ഷേ Tuition ചിലപ്പോൾ അവർക്ക് ആവശ്യമില്ലായിരിക്കും, വേണ്ടാന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് എക്സ്ട്രാ 2 മണിക്കൂർ ക്ലാസ്സിലിരിക്കണം, ഹോംവർക്ക് ചെയ്യണം. അപ്പോൾ ഒരു അമ്മ ഓക്കെ പപ്പ, അമ്മ ഓക്കെ മമ്മി എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ അവരൊരു പ്രത്യേകം ശ്രദ്ധിക്കുന്ന, നമ്മൾ ആസ് എ മൈഗ്രന്റ് കമ്മ്യൂണിറ്റി നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികളെ ഏറ്റവും ടോപ്പിൽ ഏറ്റവും നല്ല University യിൽ വിടാനായിട്ടും ഏറ്റവും നല്ല Education. കാരണം ഇവിടെ ഈ എഡ്യൂക്കേഷനൊക്കെ നല്ല ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു എഡ്യൂക്കേഷനാണ്, ഗ്രാമർ സ്കൂൾസും നല്ല റിസൾട്ട് യൂണിവേഴ്സിറ്റീസൊക്കെ. അപ്പോൾ നമ്മൾ അല്പം എഫേർട്ട് എടുത്താൽ കുട്ടികളെ ആ മോട്ടിവേറ്റ് ചെയ്യുന്നത് റൈറ്റ് ഡയറക്ഷനിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ നമുക്കുടെ കുട്ടികൾക്കും പ്രാപ്യമാണ്. അപ്പോൾ അതിനുള്ള ആ എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഗ്രേഡ് ഉണ്ടെങ്കിലേ കുട്ടികൾ അതേനുസരിച്ച് കുട്ടികൾ ചിലപ്പോൾ ഈ കൺസെപ്റ്റിൽ ഈ കൺട്രിയിൽ കൾച്ചറിൽ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഗ്രേഡ് 5 6 ഒക്കെ ഓക്കെ ആയിരിക്കും. നമ്മൾ കുട്ടികളെ പുഷ് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ കുട്ടികളെ പോസിറ്റീവ്ലി മോട്ടിവേറ്റ് ചെയ്യാം. കാരണം നമുക്ക് റിസൾട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ടോപ്പ് ഗ്രേഡ്സിലോട്ട് വരാനായിട്ട് നമ്മുടെ മലയാള കുട്ടികൾ, നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ നല്ല ടോപ്പ് റാങ്കിൽ തന്നെ നമ്മുടെ കുട്ടികൾ വന്നിരുന്നു. അതൊക്കെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ എല്ലാത്തിനും ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണ്. അപ്പോൾ കുട്ടികളെ മാക്സിമം ഉയരങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് ഒരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കാനായിട്ട് വളരെ വളരെ ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പല കുട്ടികളും ഇമ്പീരിയലിലും UCL-ലും കേംബ്രിഡ്ജിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്കവാറും നമ്മുടെ കുട്ടികളെ റസക്പൂർ യൂണിവേഴ്സിറ്റീസിലോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനുവേണ്ട എല്ലാ ഗൈഡൻസും അവരുടെ പേഴ്സണൽ സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങി അവർക്ക് മോക്ക് ഇൻ്റർവ്യൂസ് തുടങ്ങി എല്ലാം നമ്മൾ അബ്സല്യൂട്ട്ലി ഫ്രീ ഓഫ് ചാർജിന് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റാണ്. നമ്മൾ ഇത് ബേസിക് ഒരു അക്കാഡമി ഒരു ബിസിനസ് എന്നതിലപ്പുറം അല്ലെങ്കിൽ അതിനൊക്കെ ഉപരി ഇവരുടെ ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റി വളരുക എന്നുള്ളത് നമ്മുടെ എല്ലാവർക്കും ആവശ്യമല്ലേ. അപ്പോൾ ആ ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ UK വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ ട്യൂഷനുമായി ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടെങ്കിലും
നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് തന്നെ റിസൾട്ട് കൊടുക്കുന്നതായിരിക്കും.
അതെ.
അതോടൊപ്പം തന്നെ ഒരു നമ്മുടെ ഡോക്ടർ സൈമൺസ് അക്കാഡമിയുടെ എക്സ്ട്രാ എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചിരുന്നത്, നമ്മളൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം കൂടി ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ കുട്ടി ഇവിടെ ജോയിൻ ചെയ്യണ നേരത്ത് അവർക്കൊരു മെൻറ്റർ, ഒരു ടീച്ചർ മെൻറ്റർ ഉണ്ടാകും. അപ്പോൾ അവരുടെ ഓവറോൾ അപ്ഡേറ്റ്സ് നോക്കാനും അവരുടെ ഓവറോൾ ഇമ്പ്രൂവ്മെൻറ്റ് നോക്കാനും ആ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ കൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്.